പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീസ്തവം എന്ന കൃതിയിലെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ധുനി ചൂടുമയ്യനു തുണയ്ക്കു തോന്നുന്ന നീ മുനിമൗലി തന്നിലെഴുന്നള്ളി മൂളുന്നതും പനിയുണ്ടിടും കൃമി തുടങ്ങി മറ്റൊക്കെ നിന്നിനമെന്നതും നിലയിലൂതി നിന്നിടു നീ. ധുനി ചൂടുമയ്യനു തുണയ്ക്കു തോന്നുന്ന നീ മുനിമൗലി തന്നിലെഴുന്നള്ളി മൂളുന്നതും പനിയുണ്ടിടും കൃമി തുടങ്ങി മറ്റൊക്കെ നിൻ ഇനമെന്നതും നിലയിലൂതി നിന്നിടു നീ. ധുനി നദി, ധുനി ചൂടുമയ്യന് ഗംഗാധരനായ ശിവന് തുണയ്ക്കു തോന്നുന്ന നീ, സഹായിയായി വർത്തിക്കുന്ന നീ, മുനിമൗലി തന്നിൽ മുനിമാരുടെ ശിരസിനുള്ളിൽ എഴുന്നള്ളി മൂളുന്നതും എഴുന്നള്ളി നാദാനുഭൂതി മുഴക്കുന്നതും പനിയുണ്ടിടും കൃമി തുടങ്ങി. പനി എന്ന വാക്കിന് മഞ്ഞ് എന്ന അർത്ഥമുണ്ട്, അതുപോലെ ജ്വരം എന്നർത്ഥമുണ്ട്. അപ്പം മഞ്ഞുണ്ട് വളരുന്ന നിസാര കൃമികൾ എന്നർത്ഥവും ജ്വരമുണ്ടാക്കുന്ന അണുക്കൾ അല്ലെങ്കിൽ രോഗാണുക്കൾ എന്ന അർത്ഥവും ഇവിടെ സ്വീകാര്യമാണ്. അപ്പോൾ പനിയുണ്ടിടും കൃമി തുടങ്ങി എന്ന് പറഞ്ഞാൽ മഞ്ഞുണ്ട് വളരുന്ന നിസാര കൃമികൾ മുതൽ അല്ലെങ്കിൽ ജ്വരമുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കൾ മുതൽ മറ്റൊക്കെ ഇവിടെയുള്ള സർവതും നിൻ ഇനമെന്നതും നിൻ്റെ ഇനത്തിൽപ്പെട്ടത് ആണെന്നുള്ള കാര്യവും നിലയിൽ ഊതി നിന്നിടു നീ. നിലയിൽ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരേ നിലയിൽ എനിക്ക് ബോധ്യപ്പെടുവാനായി എന്നിലെ ജ്ഞാനാഗ്നി ഊതിത്തെളിച്ചാലും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ, ഗംഗാധരനായ ശിവൻ്റെ ധർമ്മപത്നിയായി ഭാവം പകർന്നാടുന്ന നീ മുനിമാരുടെ ശിരസിൽ നാദബ്രഹ്മധ്വനി മുഴക്കുന്ന യോഗീശ്വരിയായും അതേസമയം തന്നെ പനിയുണ്ടു വളരുന്ന കൃമികൾ മുതൽ ഇവിടെയുള്ള സകലതുമായി ഭാവം പകർന്നാടുന്നവളായും വിശ്വം മുഴുവൻ നിറഞ്ഞ് വിരാജിക്കുന്നു എന്ന താത്വികമായ അറിവിനെ ദൃഢീകരിച്ചെടുക്കുവാൻ ഉതകും വിധത്തിൽ എന്നിലെ ജ്ഞാനാഗ്നി ഊതിത്തെളിച്ചാൽ. ചിന്തോദ്ദീപകവും ഗഹനാർത്ഥപുഷ്ടവുമായ ഒരു ശ്ലോകമാണിത്. ധുനി എന്ന പദം നദീപര്യായമാണ്. നദിച്ചുകൊണ്ട് അഥവാ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പ്രവഹിക്കുന്നത് അഥവാ ഒഴുകുന്നത് എന്നർത്ഥമാണ് നദീശബ്ദത്തിനുള്ളത്. ഒഴുക്കില്ലാത്ത പുഴയ്ക്ക് നദി എന്ന വിശേഷണം ചേരുകയില്ല. ശിവശിരസിൽ നിന്നും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന ശിവഗംഗ ഗൂഢാർത്ഥവാഹിയായൊരു കാവ്യബിംബമാണ്. സൂക്ഷ്മവിചാരം ചെയ്തു നോക്കിയാൽ മനുഷ്യ ശരീരത്തിലെ കുണ്ടലിനി ശക്തി പ്രവാഹവുമായി ശിവഗംഗയുടെ ആകൃതിക്ക് സാമ്യമുള്ളതായി കാണാവുന്നതാണ്. യോഗീശ്വരൻ കൂടിയായ ശിവൻ്റെ ശിരസിൽ നിന്നും നദിച്ചുകൊണ്ടൊഴുകുന്ന ഗംഗയെ നാദബിന്ദുവാത്മികയായ കാളിയായി വ്യാഖ്യാനിക്കാവുന്നതാണ്. ഓങ്കാര പ്രാണായാമാധിഷ്ഠിതമായ കുണ്ടലിനി യോഗവിദ്യ സാക്ഷാത്കരിക്കുന്ന യോഗിയുടെ ശിരസ്സു ഭേദിച്ച് പുറത്തേക്കൊഴുകുന്ന ഓങ്കാരനാദധ്വനിയുടെ അഥവാ നാദബ്രഹ്മത്തിൻ്റെ സ്വരിതധാരയാണ് ശിവമൗലിയിൽ നിന്ന് പ്രവഹിക്കുന്ന ഗംഗാനദിയായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശിവഗംഗയുടെ യോഗാത്മക വാങ്മയ ചിത്രം ഇത്ര മനോഹരമായി വരഞ്ഞിട്ട കവികൾ വേറെയുണ്ടോ എന്ന് നിശ്ചയമില്ല. കുണ്ടലിനി വിദ്യയിൽ അഭിരമിക്കുന്ന മുനിമാരുടെ ശിരസിൽ എഴുന്നള്ളി മൂളുന്ന ദേവി നാദബ്രഹ്മസ്വരൂപിണിയാണ്. ഉയർന്നു വന്ന് എഴുന്നു ഭാസിക്കുക എന്നാണ് എഴുന്നള്ളുക എന്ന പദത്തിൻ്റെ വാഗർത്ഥം. മൂലാധാര ചക്രത്തിൽ നിദ്രാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന കുണ്ടലിനി ശക്തിയെ കുണ്ടലിനി യോഗവിദ്യയിലൂടെ ഉണർത്തി ഉത്തേജിപ്പിച്ച് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ആധാരചക്രങ്ങളിലൂടെ പ്രവഹിപ്പിച്ച് അതിനെ ബ്രഹ്മരന്ധ്രത്തിലൂടെ സഹസ്രാരപത്മത്തിൽ എത്തിക്കുന്ന യോഗിയുടെ ശിരസിൽ മുഴക്കം സൃഷ്ടിക്കുന്ന ഓങ്കാരധ്വനിയെയാണ് ഗുരു ഇവിടെ മുനിമൗലി തന്നിൽ എഴുന്നള്ളി മൂളുന്ന ദേവിയായി വിശേഷിപ്പിച്ചിരിക്കുന്നത്. തികച്ചും യോഗാത്മകമാണ് ഈ വരികൾ. പനിയുണ്ടിടും കൃമി തുടങ്ങി മറ്റൊക്കെ നിൻ ഇനമെന്നതും നിലയിൽ ഊതി നിന്നിടൂ നീ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഗുരു ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. യോഗീശ്വരനായ ശിവൻ്റെ മൗലിയിൽ നാദബിന്ദുവാത്മികയായി വിരാജിക്കുന്ന ദേവി തന്നെയാണ് പനിയുണ്ണുന്ന കൃമി മുതൽ നാനാവിധ പ്രകൃതങ്ങളോടുകൂടി ഈ വിശ്വം മുഴുവൻ നിറഞ്ഞ് ഇരിക്കുന്ന സർവചരാചരങ്ങളിലും സത്താവിശേഷമായി കുടികൊള്ളുന്ന പരമ്പൊരുൾ എന്നാണ് ഈ ഉപസംഹാരത്തിൻ്റെ അർത്ഥം. ഈ മഹാസത്യത്തെ യഥാതഥം വെളിപ്പെടുത്തി സാക്ഷാത്കരിക്കാനായി തൻ്റെ ഉള്ളിലെ ജ്ഞാനാഗ്നിയെ ഊതിത്തെളിച്ചാലും എന്നാണ് ഗുരു പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.